സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. പത്തനംതിട്ടയിലും ഇടുക്കിയിലും റെഡ് അലേർട്ട് ഉൾപ്പെടെ എല്ലാ ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകാനുണ്ട്. അലക്സ്, എന്താണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മഴ മുന്നറിയിപ്പ്?
ഗോപി, ഇതിൽ പ്രധാനമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത് ഈ വടക്കൻ കേരളത്തിന് മുകളിലായി ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. അതിന്റെ സ്വാധീനത്തിൽ സംസ്ഥാനത്ത് അടുത്ത രണ്ടോ മൂന്നോ ദിവസം കൂടി അതിശക്തമായ മഴ തുടരുമെന്നാണ് പ്രവചനം. അതേസമയം തന്നെ ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടു എന്നതുകൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. അതും ഈ നിലവിൽ വടക്കൻ തമിഴ്നാട് ആന്ധ്ര തീരത്തിന് സമീപമാണ് ഇത് രൂപപ്പെട്ടത്. അത് അടുത്ത ദിവസങ്ങൾ വടക്ക് കിഴക്കൻ ദിശയിൽ സഞ്ചരിച്ച് കൂടുതൽ ശക്തമാകാനുള്ള സാധ്യത കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. അതിന്റെ സ്വാധീനം എത്രത്തോളം ആകും കേരളത്തിൽ ഉണ്ടാകുക, അല്ലെങ്കിൽ ആ പ്രഭാവം എത്രത്തോളം ആകും എന്നുള്ള കാര്യം അടുത്ത ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. പക്ഷേ ഈ ചക്രവാത ചുഴിയുടെ സ്വാധീനത്തിൽ അടുത്ത ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് അല്ലെങ്കിൽ 2 ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മുന്നറിയിപ്പായി പറയുന്നത്. ഇന്ന് മുഴുവൻ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഒപ്പം വടക്കൻ കേരളത്തിലെ പലയിടങ്ങളിലും ശക്തമായ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ബാക്കി ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്താണെങ്കിലും ജാഗ്രത തുടരേണ്ടതുണ്ടെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം കേരള തീരത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.